കയ്യിലൊക്കെ കൊടുക്കും കേട്ടോ മീനിന്. നോക്കി അമ്മ, ഇതുപോലെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡ് ബന്തടുക്കയിലാണ് കേട്ടോ. നമ്മൾ വണ്ടിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാൻ വെച്ചു. അതായത് നമ്മൾ ജോൺസന്റെ നാട്, നമ്മളെ സുരേഷ് ഏട്ടന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
അന്ന് നമ്മൾ കുറച്ച് സ്ഥലമൊക്കെ കണ്ടുള്ളൂ. ഇന്ന് നമുക്ക് കുറച്ചുകൂടെ സ്ഥലങ്ങൾ.
ആ അതെ, ഇന്ന് തൽക്കാലം നമ്മൾ ഇവിടുത്തെ കറങ്ങുന്നൊരു വീഡിയോ ആണ് അല്ലേ?
ആ
വണ്ടിയുടെ വീഡിയോ ഒന്നുമല്ല, എന്നാലും നമ്മൾ ജീപ്പ് എടുത്തിട്ട് ചെറിയൊരു റൈഡ് പോവാണ് കേട്ടോ. എന്നാൽ നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ടല്ലേ. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇവിടെ, അവരൊക്കെ ഒന്ന് പരിചയപ്പെട്ട് ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങാം. ജോൺസൺ ഇല്ല, ജോൺസൺ വേറൊരു കല്യാണത്തിന് പോയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് നേരെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു സ്ഥലത്താണ് കേട്ടോ. ഇത് അടിപൊളി പുല്ലല്ലേ, വെറൈറ്റി ഒരു പുല്ല് കേട്ടോ.
ആ
നമ്മൾ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഈ രീതിയിൽ.
നെല്ല് നെല്ല് പോലൊക്കെ നിൽക്കുന്നു, പക്ഷെ നല്ല ഭംഗിയുണ്ട്.
പക്ഷേ ഇത് നല്ല ഫോട്ടോ. ഇതിപ്പം നല്ല വെയിലത്താണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ജീപ്പ് എടുത്തിട്ട് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയാണ്. അതുകൊണ്ട് ജീപ്പിൽ നമ്മൾ വന്ന സുഹൃത്തുക്കളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടാം. അപ്പോൾ കൊണ്ടുവന്നത് ഇത് ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ട് കേട്ടോ, ഇപ്പുറത്തൊക്കെ ഫോറസ്റ്റ് ആണ്. വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്, മൃഗങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ള ഏരിയ ആണ്. എന്നാ പിന്നെ നമ്മൾ രണ്ട് കൂട്ടുകാരും കൂടെ ഞങ്ങൾക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞ മോനെ?
എൻ്റെ പേര് ഗോപകുമാർ.
ആ, ഗോപകുമാർ. ഇതാണ് നമ്മൾ ആശാൻ. ആശാന്റെ പേര് പറഞ്ഞോ?
മനുപ്രസാദ്.
ആ, മനുപ്രസാദാണ്. നിങ്ങളിവിടെയൊക്കെ സ്ഥിരം വരുന്നല്ലേ?
ആ, ഞാൻ സ്ഥിരം വരുന്ന സ്ഥലമാണ് അത്.
ആ
രാത്രി ഇവിടെ നല്ല ഭംഗിയാണ് വരുന്നത്.
ആ രാത്രി ഇങ്ങോട്ട് വരുന്ന കുഴപ്പമൊന്നുമില്ല.
രാത്രി നല്ല രസമാണ്.
ആ
ഇങ്ങനെ ഒരു യക്ഷിയൊക്കെ ഉള്ള ഒരു ഫീല് കിട്ടും, ഇംഗ്ലീഷ് സിനിമയുടെ ഫീല് കിട്ടും.
ആഹാ, ഇവിടെയാണ് ഇന്നലെ യക്ഷിയുള്ള പറഞ്ഞ സ്ഥലം ഇതാ. ഉം ഞങ്ങളുടെ പറഞ്ഞു ഇവിടെ ഒരു യക്ഷി യക്ഷിയുള്ള സ്ഥലം.
ആ, ഇവിടെ രാത്രി കുറച്ച് വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഇലയെല്ലാം പോയിട്ട് ഇങ്ങനെ അസ്ഥികൂടം പോലെ ഉണ്ടാവും.
ആ
അത് രാത്രി ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയാണ്.
ആ ആ
ഇവിടെ വരുമ്പോൾ രണ്ട് മണിയാകുമ്പോൾ നല്ല കൂരിട്ട് വേണം. അന്നേരം വണ്ടിയുടെ ആ അന്നേരം വണ്ടി വണ്ടി വണ്ടിയുടെ വെളിച്ചം കാരണം ഇങ്ങനെ ഫുള്ള് അസ്ഥികൂടം കാണാം.
രണ്ടു മണിക്ക് വരണോ? ആ ശരി. ഏ ആണല്ലേ?
ആ, ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ആ, അസ്ഥി കൂടെ കാണോ? ആ
കുറച്ച് അങ്ങോട്ടുണ്ട് ആന വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം അതൊക്കെ.
ആ അതെ അതെ.
ആന ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഉം നമ്മൾ ജീപ്പും കൊണ്ട് ഇച്ചിരി ഒരു ചെറിയൊരു ഓഫ് റോഡൊക്കെ ചാടിയാണ് നമ്മളിവിടെ എത്തിയേട്ടോ. ഈ ഇതിൻ്റെ അടുത്തല്ലേ അടൂർ എന്ന് പറഞ്ഞ സ്ഥലം അല്ലേ?
അതെ, അടൂര് അടൂര് ക്ഷേത്രം ഇവിടുന്ന് അത്രേ ഉള്ളൂ, ഒരു നാല് കിലോ മൂന്ന് കിലോമീറ്റർ കൂടെ ഉള്ളൂ.
ആ, അടൂർ ക്ഷേത്രം. അത് കാസർഗോഡും അടൂരും ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോഴറിഞ്ഞ്. ഇനിയിപ്പോൾ എങ്ങനെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് ഇപ്പോഴാണ് കാണുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ കറങ്ങുവാണ് കേട്ടോ. പക്ഷെ നല്ല വെയിലായിപ്പോയി അല്ലേ? രാത്രി തന്നെ വന്നാൽ മതിയായിരുന്നു. നീ എന്ത് ചെയ്യാ?
ഇതാ ഇത് ഈ പുൽക്കൂടൊക്കെ ക്രിസ്മസിന് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്ന പുല്ലാ ഇത്.
ഓ, ഇത് ഇവിടുന്ന് വെച്ച് കൊണ്ടുപോകും.
ആ, ഇത് പറിച്ചോണ്ട് പോയി കഴിഞ്ഞാല്
ആ
നല്ല രസമുണ്ടല്ലേ പുല്ലിനകത്ത് ജീപ്പ് കിടക്കുന്നു.
പുൽക്കൂടൊക്കെ ഉണ്ടാക്കും.
ആ പക്ഷെ നമ്മൾ ആ വീഡിയോയിൽ എത്താ വീഡിയോ കണ്ട ഇത് ഇവിടെ വരുമ്പോ നല്ല ചകിരി ഉണക്കിയിരിക്കും കേട്ടോ. ഇത് ഇതിനെന്തോ പറയുന്നത് ഈ പുല്ലിനെ?
ആ ഞാൻ ഇത് ഇതുപോലെ
ഭയങ്കര
നമ്മൾ ഇങ്ങനെ കണ്ടിട്ടില്ല അല്ലേ?
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഒന്നിച്ച് കണ്ടിട്ടില്ല.
ആ എപ്പോ വന്നാലും ഇങ്ങനെ തന്നെ.
ഇത് എപ്പോ വന്നാലും ഇവിടെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇത് ഉണങ്ങി കഴിഞ്ഞാലും ഭംഗിയാ.
നല്ല രസമുണ്ട് കേട്ടോ ഈ പുല്ല്.
ഇതിന്റെ അടിയിൽ മറ്റേ ചീങ്ക മറ്റേ വെട്ടുകല്ലാണ്.
ഈ പുല്ല് കാണാൻ വേണ്ടിയാണ് നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടോ. ഞങ്ങളെ നമ്മളെ വണ്ടി ഇതുകൊണ്ട് ഈ പുല്ലിനകത്തോട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. ഇവിടെ മെയിൻ ഇങ്ങനത്തെ ജീപ്പിൽ കൊണ്ടുവന്നാലും നടക്കത്തുള്ളൂ, എല്ലാ വണ്ടിയൊന്നും ഇങ്ങോട്ടൊന്നും വരത്തില്ല. കണ്ടോ, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ പുല്ല്. ആ പോട്ടെ, വല്ല കുഴി വല്ല കാണുമോ? ഈ വണ്ടീനെ നമുക്ക് ഏതിൽ വേണമെങ്കിലും എടുത്തോണ്ട് പോവാം കേട്ടോ. ഫോർ ഇൻറ്റു ഫോർ ആണ്. ഇവിടെ നിന്ന് ഫോർ ഇൻറ്റു ഫോറിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. എന്നാ വാ, അങ്ങോട്ട് റോഡിലോട്ടേക്കാം. അപ്പോൾ എന്തായാലും ഇതാണ്ടോ ഈ പുല്ല് ഒരു വെറൈറ്റിയാണ്. നമ്മളെ എപ്പോഴും പോകുന്ന പോലത്തെ അല്ലാത്ത നമ്മൾ കാണാത്തൊരു കാഴ്ചയല്ലേ ഇത്.
ആ, വേറെ എങ്ങും ഇതുപോലെ കണ്ടിട്ടില്ല.
ഇത് ഇതിന്റെ ഇതിന്റെ താഴെയല്ലേ മനു ബ്രോ? ഇത് ഈ ഇതിന്റെ അടിയിലല്ലേ ഈ കല്ലെടുക്കുന്നല്ലേ, ചെത്തല്ലേ?
അതെ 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 ഇത് ഭയങ്കര സ്ട്രോങ് വെട്ടുകല്ല. ഇത് ഫോറസ്റ്റിനായിട്ട് എടുക്കാൻ സമ്മതിക്കില്ല.
ആ അല്ലാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ
അല്ല ആ അല്ലാത്ത ഭയങ്കര നല്ല സ്ട്രോങ് സാധനമാണ്.
ആണല്ലേ.
ഏറ്റവും നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനം കിട്ടും.
ഇവിടെ ഈ ഫസ്റ്റ് ക്വാളിറ്റി കല്ലിനൊക്കെ എന്ത് വില ഉണ്ടാവും?
ഇവിടെ മുപ്പത്തി രണ്ട് രൂപ, മുപ്പത്തി മൂന്ന്, മുപ്പത്തഞ്ച് രൂപ വരെ ഉണ്ട്.
അത്ര ഉണ്ടല്ലേ. നമ്മുടെ നാട്ടിലെത്തുമ്പോൾ നൂറ്റി ചില്ലുവാൻ രൂപ അത് കൊല്ലത്തൊക്കെ എത്തുമ്പോൾ.
അതെ അതെ അത്ര.
അവിടെ ഇതിന് ഭയങ്കര ഡിമാൻഡാണ്.
ഇവിടെ നല്ല സ്ട്രോങ് കല്ലുള്ള സ്ഥലമാണ്.
പക്ഷേ ഇത് അധികാരം വാങ്ങിക്കത്തില്ലേ?
ഇവിടുത്തെ എടുക്കാൻ സമയം ഇത് ഫോറസ്റ്റിന്റെ ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ ഇതൊക്കെ പൊന്നും വിലയ്ക്ക് പോകേണ്ട സാധനം.
ആ
ഇത് മുഴുവൻ ഈ പ്രദേശം മുഴുവൻ ചീങ്ക തന്നെ.
അതെ അല്ലേ. ആ എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കല്ലുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. എട്ടുകല്ലാണ്. എന്നാ കയറിക്കെന്നാ അപ്പോൾ. ആ ഇതൊക്കെ ഇപ്പത്തെ ഇപ്പത്തെ പല സിനിമകളിലെ കാസർഗോഡ് ഏരിയയിൽ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയല്ലേ? ഒത്തിരി സിനിമകൾ, പുതിയ സിനിമകളെല്ലാം കാസർഗോഡ്.
ആ
ആ കാരണം ഇതുപോലത്തെ ഡ്രൈ ആയിട്ടുള്ള പുല്ലുള്ള സ്ഥലത്ത്, ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് പുല്ലുള്ള ഏരിയ ഒക്കെ ഇപ്പൊ സിനിമയിൽ വരാൻ തുടങ്ങിയാണോ. ജീപ്പിൽ പോകുന്നത് വല്ലാത്ത രസമാണ്. ഇതാണ് നമ്മളെ മനുവാശൻ. ഞാൻ പുതിയ പേരിട്ട് മനുവാശൻ. ജോൺസൺ മാഷ് എന്ന് പറയുന്നത് മനുവാശൻ അല്ല, ബന്ധെടുക്കാരാണ് എല്ലാരും. കാട്ടിലെ കൂടെ പറപ്പിക്കുകയാണ്. വലിയ ഓപ്പോസിറ്റ് വണ്ടികളൊന്നും ഇതായിട്ടില്ല, പക്ഷെ അത്യാവശ്യം നല്ല കാടാണ് കേട്ടോ.
നല്ല തണുപ്പായിരിക്കും.
ആ അതെ സത്യം. രാത്രി വരണം, രാത്രി വന്നിട്ട് എന്നാ രസമുള്ളൂ.
മനുഷ്യേട്ടൻ ആശ നേരത്തെ പറഞ്ഞ പോലത്തെ മറ്റേ ഒരു ഫീല് കിട്ടും, ഒരു യക്ഷിയുടെ ഒക്കെ ഒരു വൈബില്ലേ, അത് കിട്ടും.
ആ ആ രാത്രി വന്നാലല്ലേ?
ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായ മാനസിക സന്തോഷം കിട്ടും.
ഏ
അതേപോലെ മാനസിക സന്തോഷവും മാനസിക ഉല്ലാസവും കിട്ടും. ഇവിടെ ആ ഇതിലെ യാത്ര ചെയ്യണം.
ആ ആണല്ലേ.
ആ
ആ, കാട്.
മനുഷ്യേട്ടൻ ഇപ്പൊ ഇവിടെ നല്ല തണുപ്പാ.
ആ ഇവിടെ ഇവിടെ കാട്ടിനകത്തൂടെ പോകുമ്പോ നല്ല രസമുണ്ട്.
ആ ഇതിന്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്, നല്ല കൂളിംഗ് ആണ്. അത് ഫോറസ്റ്റിന്റെ വാച്ച് അതിന്റെ മുകളിൽ കയറാൻ പറ്റുമോ?
ഓ ആ ഫോറസ്റ്റിന്റെ ഓഫീസാ അല്ലേ ഇത്?
അതിന്റെ മുകളിൽ കയറാൻ പറ്റുമോ?
കറക്റ്റ് ഈ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞേ?
സ്ഥലം അടൂരൊക്കെ പോകുന്ന വഴിയാ.
അടൂരേക്ക് പോകുന്ന വഴിയാണല്ലേ? ആ അടൂ ആ അടൂര് ആ അടൂരെന്ന് പറഞ്ഞാ മതി.
അടൂര് തന്നെ, അടൂര് ഫോറസ്റ്റ് റേഞ്ചിലുള്ള സ്ഥലമാണ്. അതിന്റെ മുകളിൽ കയറാൻ പറ്റുമോ ചേട്ടാ? അല്ല,
ആ കാസർഗോഡ് ജില്ലയിൽ അടൂര്, നമ്മളെ പത്തനംതിട്ട ജില്ലയിൽ അടൂരുണ്ട്. അതാണ് മെയിൻ അടൂര്. ഇത് ചെറിയൊരു വില്ലേജ് ഏരിയ. വില്ലേജ് എന്ന് പറയാൻ പറ്റില്ല, ഇത് ഫോറസ്റ്റ് ഏരിയ ആണ് ഈ അടൂര്. അതോ ഇതിന്റെ അടൂർ എന്ന് പറഞ്ഞ വില്ലേജ് ഉണ്ടോ?
ആ അടൂര് അടൂര് ഇവിടുത്തെ മെയിൻ സ്ഥലമായിരുന്നു പണ്ട്. ആയിരത്തി ഇരുന്നൂറിന് മേളിൽ വർഷം പഴക്കമുള്ള ക്ഷേത്രമുണ്ട് ഇവിടെ.
ആണല്ലേ?
ടിപ്പുവിന്റെ കാലത്ത് തകർക്കപ്പെട്ടതാണ്, പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കും.
ആ ആ ശരി. ഇതിന്റെ താഴെ കാണുന്ന ഒരു വില്ലേജ് ആണ് അടൂർ എന്ന് പറയുന്നത് കേട്ടോ. ഈ മലയുടെ താഴെ. അതുകൊണ്ട് അവിടെ കാണാം അത്യാവശ്യം.
ഇഷ്ടംപോലെ വയലുകളുണ്ട് ഇവിടെ.
ആ നെൽകൃഷി ഇവിടെ ഉണ്ടല്ലേ?
ഇപ്പോഴും നെൽകൃഷിയുണ്ട്.
ഈ മലയോര മേഖലയിൽ നെൽകൃഷി ഉണ്ടല്ലേ?
ഈ വഴി പോകുമ്പോൾ തന്നെ നെൽകൃഷിയുണ്ട്.
ആ
ഇവിടെ എത്തുമ്പോ തന്നെ കേരളത്തിന്റെ ഒരു കേരളമാണെന്ന് തോന്നില്ല, മറ്റൊരു സ്ഥലം സ്ഥലമാണെന്ന് തോന്നും.
ആ ആ
അതുപോലെ ഇപ്പൊ ഇവിടെ നമ്മൾ താഴെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ ദൂരെയൊക്കെ കാണുന്ന ആ ബോർഡർ ഇവിടെ നിന്ന് ദൂരം കൂടുതലുണ്ട്.
ഇവിടെ അപ്പുറമില്ല, ബോർഡർ അപ്പുറമില്ലല്ലേ?
പക്ഷെ അങ്ങനെ ഉണ്ട്, അവിടെയെല്ലാം നെൽകൃഷിയാണ്.
ഉണ്ടോ? ആണല്ലേ, നെൽകൃഷിയെല്ലാം ഉണ്ടല്ലേ?
ആ നമുക്ക് പാടം കാണാം കുറച്ച് താഴെ ഇറങ്ങി കഴിഞ്ഞാൽ.
ആ ആ
ഈ ആ ചന്ദനമരമാണ് ആ വലിയ ഇത് കാണുന്നത്.
ചന്ദന മരോ?
ഇത് ഇത് ചെറിയ കുറ്റി പോലെ കാണുന്നില്ലേ, അത് ആ സാധനം അതിന്റെ താഴെയുള്ളത്, ഇതാ മുകളിലുള്ളത്, ആ തേക്കിന്റെ അടുത്ത് നിൽക്കുന്നത്, ആ ഇത് ഈ ഇതാ ഇതാ ഈ മരം, ഇതെല്ലാം ചന്ദനമാണ്.
ആ ശരിയാ ശരിയാ, ഇതൊക്കെ ചന്ദന മരങ്ങളല്ലേ? ആ ആ ചെറുത് അല്ലേ? ആ ഓക്കെ. ആ ഇത് ചന്ദന തടി ആയിട്ടില്ല, കാതലായി ചെറിയതല്ലേ?
ചെറുതാണ്, ഒന്നൊന്നല്ല, ഇഷ്ടം പോലെ എല്ലാം ചന്ദനമാണ്.
ചെറിയ മരം. ആ ഫോറസ്റ്റിന്റെ അണ്ടറിൽ വരുന്നതല്ലേ ഇതെല്ലാം.
അതെ അതെ.
ഇനി നമ്മൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നമുക്ക് നെൽപ്പാടം കാണാൻ പറ്റും കേട്ടോ. നമ്മളങ്ങനെ അധികം ഒന്നും കാണാറില്ല. തണ്ട് അതും ഈ മലയോര മേഖലയിലും ഉണ്ട് നെല്ല് കേട്ടോ. കൊയ്യാറായ നെല്ല് കാണാം നമുക്ക്. ആ അങ്ങനെ ഉണ്ട്.
കണ്ണെത്താ ദൂരത്തോളം കുട്ടനാട് മാത്രമല്ല, കാസർഗോഡും ഉണ്ട്, കാസർഗോഡിന്റെ അടൂരുണ്ട്.
അധികം നമ്മൾ വയലൊന്നും കാണാറില്ല. കാസർഗോഡുണ്ട്. ആ ഒരു സെക്കൻഡേ. എടാ കാസർഗോഡും ഉണ്ട് നെല്ല്. ഇതാ അത്യാവശ്യം നല്ല ആയിട്ടോ. എന്ന് വെച്ചാൽ നമ്മളിതെന്ന് പറഞ്ഞാൽ ഒരു മല മേഖലയാണ്. ആ മലയുടെ രണ്ടിന്റെ താഴെ ആയിട്ടുള്ള ഒരു എന്താ പറയുക നിരപ്പായ സ്ഥലത്താണ് ഇവർ നെല്ല് നട്ടിരിക്കുന്നത് കേട്ടോ.
ഞാൻ പറഞ്ഞു വെറുതെ പറയുന്നത്
ആ ആ അതാ ഇപ്പുറത്തും ഉണ്ട്, രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. എന്നാ ഒരുപാട് സ്ഥലത്തല്ല, എന്നാലും അത്യാവശ്യം എന്താ ഓ അപ്പല്ലേ ഇത് തുറന്നിട്ടാ നിങ്ങള് ചൂടെടുക്കുന്നല്ലേ?
ആ ചൂടെടുക്കുന്നു.
ആ ബാക്കിൽ ഇരുന്നിട്ട് ഛർദിൽ വരുന്നുണ്ടോ?
ഇല്ല, ഇടയ്ക്ക് ചില
ആ ചൂടും
ഇടയ്ക്ക് ചില സമയത്ത് ഭ്രമരം പോലൊക്കെ തോന്നും.
ഭ്രമരം പോലെ തോന്നും. ആശാന് ചില സമയത്ത് വെപ്രാളം കൂടും, ഇടയ്ക്ക് നോർമൽ ആവും അല്ലേ?
നോർമലാവും.
ഇടയ്ക്ക് മനു ആശാൻ,
ഇനി അങ്ങനെയാണ്.
പുതിയ പേരാണ് മനു ആശാൻ.
ഇവിടെ ചെറിയൊരു ചാ ഇവിടെ ചെറിയ ചാലുണ്ട്, അതിനകത്ത് വെള്ളം ഉണ്ടോന്ന് അറിയത്തില്ല. ഇപ്പൊ നോക്കാം കഴിഞ്ഞാല് ആ ഉണ്ട് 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 ഉണ്ട്.
ആ ആ അത് ആ ഭയങ്കര സ്ഥലം, മാനത്തെ എണ്ണയുള്ള സ്ഥലം അല്ലേ?
ഇവിടെ മാനത്ത് കണ്ണിയൊക്കെ ഉള്ള സ്ഥലമാണ്.
വലിയ മീനുള്ള സ്ഥലം. വല അത് പറഞ്ഞപ്പോ ആശാനയില് വലയൊക്കെ ഉണ്ട്.
മാനത്ത്
നമ്മള് പറ്റുമെങ്കിൽ നമ്മളൊന്ന് വലയിടും.
മാനത്ത് കണ്ണി മാനത്ത് കണ്ണി ഇതാ ഇഷ്ടം പോലെ ഇതാ ആയിരക്കണക്കിന് എണ്ണം ഉണ്ട്.
മാനത്തെ എണ്ണ അല്ലേ?
ആ ഇവിടെ മറ്റേ പാട്ടില്ല, മാനത്ത് കണ്ണി മനുഷ്യരെ പെയ്യുന്നു.
അത് അല്ല, വലയുണ്ട് ആശാന്റെ കയ്യില്.
മാനസ സഹസ്രാബ്ദ
നമ്മളത് പറ്റുമെങ്കില് വലയെ നമ്മൾ ഇട്ട് വലയിടണ്ടേ? പറ്റു നോക്കാം നമുക്ക്.
വല വല വഴി
ആ
ഇതൊക്കെ പോയി കഴിഞ്ഞാൽ താഴെ കിടന്നു കഴിഞ്ഞാൽ അവിടെ കിടക്കുക. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ.
ആ റോഡൊക്കെ ചെറുതാണ്. ആ കൈവരില്ലാത്ത പാലമാണ്.
ആ, ഇത് നല്ല അടിപൊളിയാണ്.
വളഞ്ഞ് വളഞ്ഞു വരുമ്പോ സൂക്ഷിക്കണം അല്ലേ?
ആ,
ഇതാണ് കാസർഗോഡ് ജില്ലയിലെ അടൂർ എന്ന് പറഞ്ഞ സ്ഥലം. പത്തനംതിട്ട അടൂരല്ല. എല്ലാ കടകളും സ്കൂളും എല്ലാം ഉള്ളൊരു പ്രദേശമാണ് കേട്ടോ. ആ ഒരു ഏരിയയാണ് അടൂര്.
അടൂർ വെടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വെടിക്കെട്ടൊക്കെ ഉള്ള സ്ഥലം കണ്ടോന്നല്ലേ?
ആ കന്നഡയിലല്ലേ ഇവിടെ എഴുതിയിരിക്കുന്നത്?
ആ, കന്നഡ കന്നഡയിൽ എഴുതുന്നത്.
കന്നഡ എഴുതിയിരിക്കുന്നത്, സംസാരിക്കുന്നത്.
ഇവിടെയുള്ളവർ കൂടുതലും കന്നഡ ഭാഷ സംസാരിക്കുന്നത്.
ഇതാണ് അടൂര് ക്ഷേത്രം അല്ലേ?
ആ, അത് സൈഡാണ്. അതിന്റെ ഫ്രണ്ട് സൈഡ്.
ഓ, പണി നടക്കുവാണോ?
ആ, ഇത് ചുറ്റമ്പലങ്ങളുടെയും മറ്റേ പണി നടക്കുന്നുണ്ട്.
ആ ആ ഇതാണ് കേട്ടോ അടൂർ ക്ഷേത്രം എന്ന് പറയുന്നത്.
ഒരുപാട് വർഷമായി പണി നടക്കുന്നു, തീർന്നില്ല. കുളം, കുളം.
ക്ഷേത്രത്തിലെ കുളം അടിപൊളി കുളമാണല്ലോ, നല്ല പച്ച വെള്ളം. ഏ മീനുണ്ടല്ലോ,
വലിയ മീനുകളുണ്ട്. ആ, ബ്രാലുണ്ട്, വലിയ മീനുണ്ട്. ഇതുണ്ടോ ഒരു മീനിന്റെ കൂട്ടം പോകുന്നുണ്ടോ?
വലയിടാന്നോ? ആ മീൻ ശരി, ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. നല്ല പച്ച കുളമായിട്ട്.
അത് അടിയിൽ കണ്ടോ വലിയ മീനുകൾ?
ഇവിടെ ഇപ്പോഴും കൺസ്ട്രക്ഷൻ നടക്കുവാ അല്ലേ?
ഇതുണ്ടോ വലിയ മീൻ പോകുന്നുണ്ടോ?
ആ ആ മീൻ ഇഷ്ടം പോലെ ഉണ്ടോ? വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ.
അതിന്റെ അപ്പുറത്തോട്ട് ഇറങ്ങാൻ പോകാൻ പറ്റുമോ? ഇറങ്ങാൻ
വേണ്ട, നമുക്ക് ഇവിടെ ജസ്റ്റ് കേട്ടോ. ഉണ്ടോ നല്ല ക്ഷേത്ര കുളവും ഒരു അമ്പലമൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലം. അടൂര് എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പ്രധാനപ്പെട്ട മെയിൻ ഏരിയയിലാണ് കേട്ടോ. മേളിൽ നോക്കുമ്പോഴേ ഈ അമ്പലം കാണാൻ പറ്റും. നമ്മളിത് അമ്പലത്തിനകത്ത് കയറിയിട്ട് ഇതൊരു ശിവക്ഷേത്രമാണേ കണ്ടോ. ഇവിടെയൊക്കെ പണി നടക്കുവാണ് കേട്ടോ. ഫുള്ള് ചെത്ത് കല്ലിൽ വെച്ച് മൊത്തത്തിലുണ്ട്. കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഈ ഏരിയ ഒക്കെ കംപ്ലീറ്റ് ആവാനുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ ഒരു മൂന്ന് നില പോലെ ആയിട്ടോ. പക്ഷേ ഇതിൻ്റെ ഈ താഴ്ഭാഗമൊക്കെ താഴ്ഭാഗം നടുക്ക കണ്ടോ, ഫുള്ള് ചെത്തുകല്ലുണ്ട് അതിൻ്റെ ഇടയിലെല്ലാം ആയിട്ട്. നല്ല നെൽപ്പാടങ്ങളൊക്കെ കാണാം. ഇത് അതിൻ്റെ കുറച്ചിപ്പുറത്ത് തന്നെ നമ്മൾ അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ വന്നപ്പോൾ കർണാടകയായി. കർണാടക ബോർഡർ ആണല്ലോ, അവിടെയുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. അത്യാവശ്യം നല്ല കുളവും നെൽവയലും ഒക്കെ ആയിട്ട്. എന്തായാലും ഈ അമ്പലം കൂടെ കാണാന്ന് വെച്ച് വന്നതാണ്. നിങ്ങൾ എന്തായാലും വണ്ടി എടുത്തോ, ഞാൻ അവിടെ നിൽക്കാം.
ഇവിടെ ഒരു ആൽമരവും ഒക്കെ ആണ് കേട്ടോ. ആരും കാണുന്നില്ല കേട്ടോ. നമ്മളെ അവിടെയൊക്കെ പോലെ ഒന്നുമല്ല, ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, വലിയ ബഹളം ഒന്നുമില്ല, സൈലന്റ് ആണ് കേട്ടോ. കർണാടകയിലെ ഈശ്വരമംഗല എന്നാണ് കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര്.
ഹനുമന്തഗിരിയിലേക്കാ പോകുന്നത്.
ഹനുമന്തഗിരി അല്ലേ? ഇവിടെ ഹനുമന്തഗിരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോഴേ കർണാടകയിലെ ഐശ്വര്യമംഗല എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാനും പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം ഒന്ന് കഴിക്കാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ വന്നത് കേട്ടോ. നമുക്കൊന്ന് ഭക്ഷണം കിട്ടും, ഭക്ഷണം കൂടെ കഴിക്കാം. ഇവിടെ മെയിനായിട്ട് ഇപ്പം നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ഇതോടെ കപിലാശ്രമം, അതായത് ഗോമന്ദിരമുണ്ട്, അവിടെ നമുക്കൊന്ന് പോകണം. അതുപോലെ തന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് മേളിൽ പോയിട്ട് കാണാം. ഇരുപത്തി ആറടി ഉയരമുള്ള നമുക്കൊരു ശ്രീരാമൻ്റെ പ്രതിമ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അതൊന്ന് കാണണം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ ഏരിയ. ഇവിടെ നമ്മൾ കയറിയ ഉടനെ ഇതാണ് എൻട്രൻസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ട് പോയിട്ട് കണ്ടിട്ടൊക്കെ വരാം.
ഹനുമാന്റെ പ്രതിമയുള്ള സ്ഥലം
ഹനുമാൻ്റെ ഏറ്റവും വലിയ പ്രതിമ അല്ലേ?
ഏറ്റവും വലുതല്ല, അത് ശ്രീരാമന്റെ, അത് മുകളിലാണ്.
അത് മുകളിലാണ്. ആ ശ്രീരാമൻ്റെ ഏറ്റവും വലിയ പ്രതിമയുള്ള സ്ഥലം കേട്ടോ ഇത്.
ശ്രീരാമന്റെ ഏറ്റവും വലുതല്ല, കോദണ്ഡധാരിയായ ശ്രീരാമന്റെ ഏറ്റവും വലുത്.
ഏ അങ്ങനെ വെച്ചാ
അതായത് ആയുധം കയ്യിൽ വെച്ചിരിക്കുന്ന ശ്രീരാമന്റെ ഏറ്റവും വലുത്.
ആ അത് ശരി.
ഇതെല്ലാം കരിങ്കല്ലി കൊത്തിയെടുത്താണ് ശില്പങ്ങളൊക്കെ.
ആ
അടിപൊളി ഫോട്ടോ എടുക്കുന്നു.
ആ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ടോ? അതേപോലെ താഴെ ഇതെന്തോ കാല് കഴുകാനാണോ? ഇതൊരു ആശ്രമം പോലെ ഉണ്ടല്ലോ അല്ലേ? ഈ താഴെ എന്തോ സംഭവം, ഒരു കറുത്തത് ഷീറ്റ് കോർട്ടാണ് അല്ല, അത് കോർട്ട് കോർട്ട്.
അത് കോർട്ട്
താഴെ മേളിലൊക്കെ ആയിട്ട് ക്ഷേത്രത്തിന്റെ ഭാഗം തന്നെ അല്ലേ?
ആമ്പൽക്കുളം
ആ ഇതാരായിരുന്നു ഉദ്ഘാടനം ചെയ്തെന്ന് പറഞ്ഞേ? അമിത് ഷാ.
ഇതാണ് ചെയ്തതല്ല, പിന്നെ ഇവിടെ വന്നിട്ടുണ്ട് ഒരുപാട് ഫേമസ് ആയ ആൾക്കാർ.
ഏ ആ ഇവിടെ ഹെലിപ്പാഡൊക്കെ ഉണ്ടല്ലേ?
ആ യേശുദാസ് വന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇവിടെ.
പ്രശസ്തരായ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ?
അവരുടെ ഫോട്ടോസ് മുകളിലുണ്ട്, അതിന്റെ എടുക്കാം നമുക്ക്.
ആ ആ ഞാനും കണ്ണനും എല്ലാവരും കൂടെ വന്നോണ്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. ഇവിടുത്തെ ഭക്ഷണമാണ് അമ്പലത്തിലെ. കഴിച്ചോ? ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ കഞ്ഞി കുടിക്കണം. കഞ്ഞിയല്ല, ചോറ്. ചോറും രസമൊക്കെ കേട്ടോ. അതുകൊണ്ട് ഇവിടുത്തെ കപിലാശ്രമം എന്നാണ് പറയുന്നത്.
കപിലാശ്രമം ഗോശാല,
കപിലാശ്രമം ഗോശാല. ഗോശാലയിൽ നല്ല പശുക്കളും കാളയൊക്കെ ഉണ്ട്.
വെറൈറ്റി വെറൈറ്റി.
എല്ലാം മേയിന്ന് മേയിന്ന് വെച്ചാൽ പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. അതൊക്കെ ഈ ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഇവിടുത്തെ എല്ലാം ചുറ്റിക്കറങ്ങി കാണിക്കുകയാണ് നമ്മുടെ മനുവാശാൻ. എങ്ങോട്ടൊക്കെ വരാറുണ്ട് ഇടയ്ക്കൊക്കെ?
ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാനസിക സന്തോഷം കിട്ടാൻ വേണ്ടി വരാം.
മാനസിക സന്തോഷം കിട്ടാനാ? അതെന്താ ഈ പശുക്കളെ കാണുമ്പോഴാ?
മക്കളെ കാണുമ്പോൾ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഫോറസ്റ്റിന്റെ തണുപ്പൊക്കെ കിട്ടുമ്പോൾ കുറച്ച്.
ആ അങ്ങനെ ഞാൻ വെച്ച് പശുക്കളെ കാണുമ്പോ ഒരു മാനസിക സന്തോഷം കിട്ടും വിചാരിച്ച്.
ഇവിടെയൊക്കെ ഉണ്ടോ? ഇവിടെ നമ്മളവിടെയൊക്കെ ആണെങ്കിൽ അപ്പോഴേ പശുവിനൊക്കെ ഉണ്ടോ മൂക്ക് കയറിടും. പക്ഷെ ഇവിടെ ഉണ്ടോ ഒരു റബ്ബർ പോലത്തെ സാധനം ഫ്രണ്ടിൽ ഇങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ, മൂക്കിന് കയറുന്നില്ല. ഇവിടെ മിക്ക പശുക്കളും അങ്ങനെയല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ വലുതായിട്ട് ഇതൊന്നും മൂക്ക് കുത്തത്തൊന്നുമില്ല. പക്ഷേ മൂക്കുത്തമല്ല, എന്തായാലും പറഞ്ഞ മൂക്ക് കയറുന്ന ഇടാറില്ല.
ഇല്ലില്ല, മൂക്ക് കയറി ഇടാറില്ല.
ആ പക്ഷെ ഇതിപ്പോ ഇവിടെ തന്നെ നിർത്തി വളർത്തുന്നോണ്ടായിരിക്കാം. ഇതൊക്കെ വിൽക്കോ? വിൽക്കത്തൊന്നുമില്ലായിരിക്കും അല്ലേ? വിൽക്കാനൊന്നും ഉള്ളതല്ല, ഈ ട്രസ്റ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മളില്ലേ ഇവിടെ പോയില്ലേ പാലക്കാട് അഗ്രഹാരത്തിൽ അവർ വളർത്തുന്നില്ല അതേപോലത്തെ.
ആ,
നല്ല കൂട്ടാട്ടോ എല്ലാരും അല്ലേ? ആ കുഞ്ഞു കുഞ്ഞ് ആ കൊച്ചുകുഞ്ഞ്.
അവിടെ ഒരു കൊച്ചു കുഞ്ഞ്
ഇത് ഇത് ഇച്ചിരി വലുതാ, അവിടെ അകത്ത് കൊച്ചുകുഞ്ഞൊക്കെ ഉണ്ട്.
ആ അതിനിടയ്ക്ക് കിടക്കുന്നു.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലുതല്ലേ? ഏറ്റവും വലിയ കാള ഇതാണ്.
ഇവിടെ ആദ്യം ആദ്യം ഇവൻ ഇവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ പിന്നെ കാളയെന്ന് തന്നെയല്ലേ പറയുന്നേ?
ആ, ഇവൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ആ, നല്ല പ്രായമുണ്ട്.
നല്ല പ്രായമുള്ള അല്ലേ? ആളെ ഒറ്റയ്ക്കാണ് നിർത്തിയിരിക്കുന്നത് അല്ലേ?
അവൻ വൈകുന്നേരം അവനെ അഴിച്ചുകൊണ്ട് പോകാറുള്ളൂ.
ആണ് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല പ്രായവുമായി.
പ്രായം.
വൈകുന്നേരം ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകും.
ആ, അമ്പലത്തിലൊക്കെ കൊണ്ടുപോകും. രാമായണത്തിലെ ഓരോ ഭാഗങ്ങളാണ്.
ഇതിവിടെ വന്ന സെലിബ്രിറ്റികളുടെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രശസ്തരായ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഫോട്ടോസ്. നമ്മൾ അതിനകത്ത് കയറി. ഹനുമാൻ്റെ പ്രതിമ പറഞ്ഞ അപ്പുറത്തല്ലേ? ഹനുമാനല്ലല്ലോ, ശ്രീരാമൻ്റെ പ്രതിമ അപ്പുറത്താണ്. അതിനു മുമ്പായിട്ട് ഇവിടെ ഒരു ക്ഷേത്രമാണ്. ഇതാണ് ഇവിടുത്തെ ഹനുമാൻ ക്ഷേത്രം,
പഞ്ചമുഖി അഞ്ജനേയൻ.
പഞ്ചമുഖി ആഞ്ജനേയൻ അല്ലേ? അപ്പോൾ ഞങ്ങൾ ലാസ്റ്റായിട്ട് ഇരുപത്തിയാറടി ഉയരമുള്ള ശ്രീരാമൻ്റെ കോദണ്ഡധാരി, അതായത് ആയുധമേന്തിയ ശ്രീരാമൻ്റെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയാണ് കേട്ടോ ഇത്. അവിടെ നമ്മളെത്തി കേട്ടോ. അതാണ് ഇത് കാണിക്കാന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ, ഇതൊക്കെ ഒറ്റ കല്ലിൽ തീർത്തിരിക്കുന്നതാണ്. ഒറ്റ കല്ലിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ശില്പങ്ങളാണ് കേട്ടോ. ഇരുപത്തിയാറടിയാണ് ഇതിൻ്റെ ഉയരമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഹനുമാൻ്റെ ശില്പം, അതേപോലെ തന്നെ ഒറ്റക്കല്ലിൽ തീർത്ത ഗദ ഒക്കെ ഉണ്ട്. ഇവിടെ വലിയ ആൾക്കാരൊന്നുമില്ല, ആരുമില്ല. ഇപ്പം നമ്മൾ ഉച്ച സമയത്താണ് വന്നത്. നമ്മളതുവഴി പോയപ്പോൾ ഇങ്ങനെ വന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഇപ്പുറത്ത് താഴെയായിട്ട് ഇത് ഇവരൊരു സൊസൈറ്റി പോലെ ആക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാം ഫുൾ കാടും ഒക്കെ ആയിട്ട് ഇത് ഒറ്റക്കല്ലിൽ തീർത്ത ഒരു ഗദയാണ്. അതവിടെ അവിടെ വരേണ്ടിയിരിക്കുന്നു. ആതിര അപ്പുറത്തുണ്ട്. എന്നാ പോവല്ലേ? അപ്പോൾ അതുകൊണ്ടാ ഇത് ഇവിടെ നോക്കുമ്പോൾ ഒരു മലയുടെ മുകളിൽ നമ്മൾ നിൽക്കുന്ന പോലെ ഒരു ഫീലുണ്ട്. താഴെയൊക്കെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് ഒറ്റക്കല്ലിൽ തീർത്ത ലോകത്തെ ഏറ്റവും വലിയ ശ്രീരാമൻ്റെ പ്രതിമ. ഇതാണ് കർണാടകയിലെ സുള്ളിയ എന്ന് പറയട്ടോ. നമ്മൾ പണ്ട് ഇവിടെയൊക്കെ തടി എടുക്കാനൊക്കെ വരാറുണ്ട് സുള്ളിയയിൽ. നമ്മളെ വണ്ടിയെ ഇവിടെ നിന്ന് തടിയെടുത്ത് പെരുമ്പാവൂരൊക്കെ കൊണ്ടുപോകാറുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് സുള്ളിയ.
കൊടിക്കാനം മല്ലികാർജുന ക്ഷേത്രത്തിലേക്ക് ഉള്ള വഴിയാണിത്. അവിടെയാണ് മറ്റേ മീനുള്ള മീനുള്ള പുഴയുള്ള.
ആ
അവിടെ ആൾക്കാർ പോയിട്ട് പൊരിയൊക്കെ ഇട്ടാല് കുറെ മീൻ വരും.
മീനുള്ള ആ ആ
ആ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. ഒരു കാട്ടിനുള്ളിൽ കൂടെയാണ് ഈ സ്ഥലത്തേക്ക് പോകുന്നത്.
ആ
നല്ല തണുപ്പുള്ള സ്ഥലമാണ്.
ആ ഇവിടെ ഇച്ചിരി തണുപ്പുണ്ട് കേട്ടോ.
നല്ല എ സി പോലെ.
ആ കൊടിക്കാനം മല്ലികാർജുന ക്ഷേത്രം. അമ്മ, ഇത്രയും മീൻ നമ്മൾ പ്രതീക്ഷിക്കത്തില്ല കേട്ടോ ഇവിടെ. കണ്ടോ, ഓ എത്ര മീനല്ലേ. അവർക്ക് ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അറിയാല്ലേ. എന്തുകൊണ്ട് നമ്മളങ്ങനെ വേറെ സ്ഥലത്തെത്തി, മല്ലികാർജുന ക്ഷേത്രത്തിന്റെ അടുത്ത്.
ആയിരക്കണക്കിന് വരുന്നുണ്ടായിരുന്നു.
എത്ര മീനല്ലേ
വരുന്നല്ലേട്ടാ, അതാ വരുന്നുണ്ട് അവിടുന്ന്.
അവിടെ വരുവല്ലേ. ആ
ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഒരു ആയിരം രൂപയുടെ ഫുഡ് വാങ്ങിക്കാനും തികയത്തില്ല, ഇവിടെ കൊടുക്കാൻ വേണ്ടിട്ട്.
ആ അത്രക്ക് മീനുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് മീനുള്ളതായിട്ട് തോന്നത്തില്ല.
ആ അതാ അവിടുന്ന് വരുന്നുണ്ടോ?
ഇത് അങ്ങോട്ട് ഒഴുകി പോകത്തൂല്ലല്ലേ, ഇവിടെ തന്നെ കണ്ടോ അവിടെ അങ്ങോട്ട്.
ഇല്ല, എവിടെ പോകത്തില്ല.
ഇത് സത്യം പറഞ്ഞ ഒരു അരുവിയാണ്.
ആയില്ലല്ലോ
ഈ അരുവി തന്നെ ഇങ്ങനെ മീൻ കിടക്കുന്ന.
ഇത് കണ്ടാ തോന്നത്തില്ല അല്ലേ ഇതിനകത്ത് ഇത്രയും മീനുണ്ടെന്ന്.
വേനൽക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ
ഇത് ഇവരിവിടെ കൊണ്ടിട്ടതായിരിക്കുമല്ലോ അല്ലേ.
ഇവിടെ വർഷങ്ങളായിട്ട് വലുതുണ്ട്.
അന്നതാണ്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇതാ നമ്മളെ ഒന്ന് സ്ഥലങ്ങളൊക്കെ കാണിക്കാന്ന് പറഞ്ഞാണ്ടോ ഉള്ള അമ്പലങ്ങളെല്ലാം കയറ്റി ഇറക്കി. നമ്മളെ മനു, എന്താ മനുവാശ മനുവാശൻ അവസാനം തന്നെ മീനിന് ഫുഡും. എന്തുവാ സാധനം ഇത് ഫുഡ്?
ഇത് മീന്റെ ഫുഡാ.
എന്ത് സാധനം കാണിച്ചേ?
എന്താ അതിന്റെ പേരൊന്നും അറിയത്തില്ല.
ആ ആഹാ ആ അല്ലേ.
അമ്പത് രൂപയുടെ ഒരു കവറാ. ഇതൊരു ബിസിനസ് തന്നെ ഇവിടെ. ആ
അക്വേറിയത്തിലെടുത്ത മീനിന്റെ ഫുഡ് പോലെ.
സംഭവം ഇങ്ങനെ.
ആ ഭയങ്കര ഇഷ്ടമാന്ന് തോന്നല്ലോ മീനിന്.
ആ നേരത്തെ പൊരിയായിരുന്നു കൊടുക്കുന്നത്, ഇപ്പൊ പൊരി കൊടുക്കണ്ടെന്ന് അവര് പറഞ്ഞു.
ആ ഹാ ഹാ നീട്ടാ നോക്കിയേ, കയ്യിലൊക്കെ കൊടുക്കുവാട്ടെ മീനിന്. നോക്കിയാ അമ്മ, ഇതുപോലെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇതോ ഇഷ്ടം പോലെ ഫുഡായി. അവർക്ക് അങ്ങനെ പേടിയൊന്നുമില്ലല്ലേ. ഇത് കയ്യിൽ കയ്യിൽ വെച്ച് കൊടുത്തു നോക്കിയേ, വെറൈറ്റിയാ. ആണോ? ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ മീനുണ്ടെന്നേ പറയത്തില്ല, കല്ലാണെന്ന് ഇരിക്കട്ടില്ല.
കൈ കടിക്കോ?
നീ ഇച്ചിരി കയ്യിലെടുത്തിട്ടേ കൈ ഇങ്ങനെ അവിടെ വെച്ച് കൊടുത്തേ നോക്കാലോ.
കൈ കടിക്കോ?
കടിക്കത്തൊന്നുമില്ല, അത് കടിച്ചാലൊന്നും ആകത്തൊന്നുമില്ല. കണ്ടാ പേടിയൊന്നുമില്ല അതിന്. പുറത്തിനെ പിടിച്ച് എടുക്കുക വലിച്ചേട്ടാ.
എടുത്തില്ല.
വലിയ മീനാട്ടോ അല്ലേ? പിന്നെ വലുതൊക്കെ ഉണ്ട്.
ആ വലിയ ഇത് കണ്ടോ, വെട്ടിട്ട് കാണത്തില്ല.
ഓ വലിയ മീനൊക്കെ ഉണ്ട്.
നമ്മൾ വന്നതിൽ ഇച്ചിരി വെറൈറ്റി ആയിരുന്നു കേട്ടോ ഇവിടെ. ആ മീനിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ വീണ്ടും പോയി ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. കണ്ണ കുറച്ച് ഇങ്ങോട്ട് അതാ ഇപ്പം കണ്ടോ, നമ്മൾ ഇവിടെ ഇടുമ്പോൾ അവിടെ നിന്ന് ആൾക്കാർ വരും നോക്കിയോ. കണ്ടോ, ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ മീ മീനിന് ഫുഡ് കൊടുത്ത് ഇട്ട് വെച്ചോ, ഇവിടെ നിന്ന് ആൾക്കാർ കണ്ടേ അവിടെ നിന്ന് ഇങ്ങ് വരും. നീ ഇവിടെ നിട്ടെ, ഇവിടെ എൻ്റെ അമ്മ എന്തോ അല്ലേ സാറേ, കുളത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ അരുവിയിൽ കണ്ടിട്ടില്ല അല്ലേ?
ഇത് വേറെ ഫുഡാല്ലേ?
ഇത് അരിയാ, പത്തിരി അവിടെ.
ഓ ഇത് വേറെ, ഇത് വേറെ. ഇത് ഇവിടെ ഇടുമ്പോൾ നോക്കിയോ, ഞാൻ കാണിച്ചുതരാം. ഇവിടെ നമ്മൾ ഇടുമ്പോൾ ഈ ഈ ഭാഗത്ത് മീനുണ്ടേ, ഇത് ഇവിടെ എല്ലാം. ഞാൻ ഇവിടെ ഇടുമ്പോൾ നോക്കി, ഇവരെല്ലാം ഇവിടെ നിന്ന് ഇങ്ങനെ വരും. ഇവിടെ മീനൊന്നും ഇല്ല. അവിടെ അവിടെ കൊടുക്കുന്നുണ്ടാണ് ഇവിടെ ആരും വരാത്തത്. ഇവിടെ ആരും ഇല്ലേ?
ആ വരുന്നുണ്ട് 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 കേറി വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. ആണ് ഏട്ടാ, ഇവിടെ ഇടുമ്പോ എല്ലാം വരും. ഇപ്പൊ ഞാനിവിടെ മീൻ ഇട്ട് കൊടുക്കണേ. വേണ്ടോ, ഞാനിവിടെ ഇടുമ്പോ തന്നെ ഇവിടെ നല്ല ആൾക്കാരുണ്ടോ കണ്ടോ, കറങ്ങിയതാ ഓപ്പോസിറ്റ് വെള്ളത്തിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരും. കണ്ടോ, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്നുണ്ടോ നോക്കിയേ. ഇവിടെ നിന്ന് അത് നല്ല രസമുണ്ട്. ഇവിടെ നിന്നുണ്ടോ എല്ലാം കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടോ കണ്ടോ. ആ എന്നിട്ട് എല്ലാരും കൂടെ ഇവിടെ കൂടി. മറ്റേ സാധനം തോന്നുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത് അല്ലേ? ആ അല്ല, അതെ, അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമായിരിക്കും. സ്മെല്ലുണ്ടാ. ആദ്യം കൊടുത്തത് ഒരു ഉരുണ്ട ഉരുണ്ടായിരുന്നു.
ആ, ഇത് മറ്റേ പച്ചരിയാണ് നമ്മുടെ.
ഇത് അരിപ്പൊടി കണ്ടു തോന്നുന്നു അല്ലേ? പച്ചരി. ആ ഇത് പച്ചരി. എന്തായാലും നമ്മൾ നല്ലോണം മീനിനെ ഒന്ന് തീറ്റിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. മനോശാലേ.
എത്ര വെള്ളം വന്നാലും താഴോട്ട് ഒഴുകി പോകത്തില്ല, ഇത് പോകത്തില്ല, ഇവിടെ തന്നെ നിൽക്കും.
ആ
ഇത് വലിയ ക്ഷേത്രം കേട്ടോ, ഇതിന്റെ ഉള്ളിൽ കാണാനുണ്ട്.
അതേപോലെ നമ്മൾ വാ വരുന്ന വഴിക്കുണ്ടോ വലിയ ഉരുപ്പ്, എന്താ ഉരുപ്പോ?
ഉരുപ്പ് വരാം, ഉരുപ്പ്.
ഉരുപ്പിന്റെ മരമാണ് കേട്ടോ. നല്ല നല്ല സൈസാണ്. ഇത് പതിനാറടി പതിനാറടിക്ക് മേളിൽ വേണമുള്ള തടിയാ.
ആ പതിനാറടിക്ക് മുകളിൽ വെള്ളമുണ്ട്. അത് ഒരേ ലെവലിൽ വണ്ട വരെ പോയിട്ടുണ്ട്.
ഉം. വലിയ മരം, അതിന്റെ ഇടയിൽ നിൽക്കുന്നോണ്ട് അറിയാത്ത.